ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ പ്രസിഡന്റിനെതിരെ പ്രതിഷേധം. 2023-24 സാമ്പത്തിക വർഷത്തിൽ പദ്ധതി നിർവഹണത്തിന് ഈ മാസം 17-ന് ടെൻഡർ ചെയ്ത പ്രവർത്തികൾക്ക് അംഗീകാരം നൽകാത്തതിനാലാണ് ഭരണകക്ഷിയിൽ നിന്ന് തന്നെ പ്രതിഷേധം ശക്തമായത്. 26-ന് ചേർന്ന ഭരണസമിതി യോഗത്തിൽ നിന്ന് പ്രതിഷേധ സൂചകമായിട്ടാണ് ഭരണകക്ഷിയിലെ കോൺഗ്രസ് മെമ്പർമാർ വിട്ടുനിന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഡിസംബർ 17-ന് ടെൻഡർ ചെയ്ത വർക്കുകൾ വളരെ പെട്ടെന്ന് തന്നെ ബോർഡ് യോഗം ചേർന്ന് അംഗീകാരം നൽകണം. ഉടൻ തന്നെ എഗ്രിമെന്റ് വെച്ച് വർക്ക് തുടങ്ങണമെന്നും ലോക്സഭാ ഇലക്ഷന് മുൻപ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപായിട്ട് പരമാവധി പദ്ധതികൾ നടപ്പിലാക്കി ഫണ്ട് എക്സ്പെൻഡിച്ചർ ആക്കണമെന്നും ഭരണകക്ഷി നേതാക്കൾ പ്രസിഡന്റിനോടും സെക്രട്ടറിയോടും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടുപേരും യാതൊരു വിലയും കൽപ്പിക്കാതെ ഡിസംബർ 5-ന് ചേർന്ന ഹോമിയോ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടിയ ബോർഡ് മീറ്റിംഗിന്റെ തുടർച്ചയായി 26-ന് വീണ്ടും ബോർഡ് മീറ്റിംഗ് കൂടിയതിനാലാണ് പങ്കെടുക്കേണ്ടെന്ന് ഭരണകക്ഷി മെമ്പർമാർ തന്നെ തീരുമാനിച്ചത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു അജണ്ട പോലും ഇല്ലാത്തതിനാലും അനാവശ്യമായ ബോർഡ് മീറ്റിംഗ് നടത്തി സർക്കാരിന്റെ പണം ദുരുപയോഗം ചെയ്യുന്നതിനുമുള്ള പ്രതിഷേധവുമായിട്ടാണ് നിലവിലെ കോൺഗ്രസ് അംഗങ്ങൾ ബോർഡ് മീറ്റിംഗിൽ പങ്കെടുക്കാതെ മാറി നിന്നത്.
ചോക്കാട് പഞ്ചായത്തിലെ UDF ഭരണസമിതിയിൽ എന്തൊക്കെയോ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉള്ളതായ രീതിയിലൊരു വാർത്ത ഇന്നലെ ചാനലുകളിൽ കാണാൻ കഴിഞ്ഞു. മമ്പാട്ടുമൂല ഹോമിയോ ആസ്പത്രി വരുന്നതിനും അനുകൂലിച്ചും അതിനെ എതിർത്തും സ്വാഭാവികമായും ബോർഡിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് കഴിഞ്ഞ മാസം ബോർഡ് മീറ്റിംഗ് കൂടി ഭൂരിപക്ഷ തീരുമാനത്തോടെ UDFന്റെ പ്രസിഡന്റായ സിറാജ് കാസ്റ്റിംഗ് വോട്ട് ചെയ്തുകൊണ്ട് UDFനെ തന്നെ തത്വത്തിൽ പരാജയപ്പെടുത്തുന്ന രീതിയിൽ വോട്ട് ചെയ്താൽ അത് ചോക്കാട്ടേക്ക് കിട്ടണമെന്ന നിലപാടിൽ ഭൂരിപക്ഷം തീരുമാനിച്ചിരുന്നു. അത് കഴിഞ്ഞ് 19-ാം തീയതി 2023-24 ഈ സാമ്പത്തിക വർഷം നടപ്പിലാക്കേണ്ട പദ്ധതികളുടെ ആദ്യത്തെ ടെൻഡർ കഴിഞ്ഞത് 19-ാം തീയതിയാണ്. ചോക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് മറ്റുള്ള ഭരണസമിതികളും സാധാരണ ചെയ്യാറുള്ള ടെൻഡർ കഴിഞ്ഞാൽ അന്നോ അതിൻ്റെ പിറ്റേന്നാളോ അതിന് ഭരണാനുമതി കൊടുക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്വം ഭരണസമിതിക്കുണ്ട്. ഈ ഭരണസമിതിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റിനോട് ടെൻഡർ നടന്ന അന്ന് തന്നെ പാർലമെന്ററി പാർട്ടിയുടെ ലീഡർ എന്ന നിലയിൽ ഞാൻ വിളിച്ച് 19-ാം തീയതി തന്നെ ഉച്ച കഴിഞ്ഞ് ബോർഡ് മീറ്റിംഗ് കൂടുകയോ അതല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസമെങ്കിലും ബോർഡ് മീറ്റിംഗ് കൂടി ഈ ടെൻഡറിന് ഭരണാനുമതി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നാളെ ഇതുവരെ അതിന് ഭരണാനുമതി കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, ഒരു ഭരണ വികസന സ്തംഭനം നമ്മുടെ ഭരണസമിതിക്കുണ്ടാവരുത് എന്നുള്ള ആഗ്രഹത്താലാണ് അത് ആവശ്യപ്പെട്ടത്. അത് കേൾക്കാൻ ആരും തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇന്ന് വരെ ആ ഭരണസമിതി വിളിച്ചുകൂട്ടി അതിനു വേണ്ട കാര്യങ്ങൾക്ക് നീക്കുപോക്ക് നടത്തിയിട്ടില്ല.
ഇത് ഭരണസമിതിയിൽപ്പെട്ട ആളുകൾ ഞങ്ങൾ തന്നെ പറയേണ്ട ഒരു സാഹചര്യം നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായി എന്നുള്ളത് ഖേദകരമാണ്. അത് പറയാതിരിക്കാൻ വയ്യ. വ്യക്തിപര ആനുകൂല്യങ്ങൾ, പശുവായാലും കോഴിയായാലും വീടിന്റെ റിപ്പയർ ആയാലും തുടങ്ങിയ പാവങ്ങൾക്ക് കിട്ടേണ്ട വ്യക്തിഗത ആനുകൂല്യങ്ങളുടെ പ്രവർത്തനവും സ്തംഭനാവസ്ഥയിലാണ്. ഈ സ്തംഭനാവസ്ഥയെല്ലാം നീക്കി അത് ത്വരിതഗതിയെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഒരു തവണ ബോർഡ് കൂടി തീരുമാനിച്ച നമ്മുടെ ഹോമിയോ ഹോസ്പിറ്റലിന്റെ അജണ്ട ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം ഒരു യോഗം ചേർന്നു.
ഗ്രാമപഞ്ചായത്ത് vice president Sreekala Janardhan, Congress parliamentary party നേതാവ് ചൂരപ്പിലാൻ ഷൌക്കത്ത്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നീലാംബര സിറാജുദ്ദീൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Arakkal Zakir Hussain, ward member Abdul Jaleel എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.